പ്ലാന്റേഷനിൽ കാട്ടാന ഇന്നോവ കാർ തകർത്തു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാലടി പ്ലാന്റേഷൻ പന്ത്രണ്ടാം ബ്ലോക്കിൽ കല്ലാല എസ്റ്റേറ്റിൽ റോഡിലിറങ്ങിയ ഒറ്റയാൻ ഇന്നോവ കാർ തകർത്തു. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. കല്ലാല എസ്റ്റേറ്റ് കുളിരാംതോട് ഭാഗത്ത് വച്ചായിരുന്നു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. റോഡിൽ ആനയെ കണ്ട് യാത്രക്കാർ നിർത്തി. തുടർന്ന് കാട്ടാന കാറിന്റെ മുൻഭാഗം പൂർണമായി തകർത്തു. ഉടനെ യാത്രക്കാർ കാർ മുന്നോട്ടെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. മൂന്ന് പേരാണ് കാറിലുണ്ടായിരുന്നത്. ജോയ്, ബേസിൽ, ജോസ് എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കുകളില്ല. ഇതിന് സമീപത്താണ് കഴിഞ്ഞ ഒരാഴ്ച മുൻപ് സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന ദമ്പതികളെ കാട്ടാന ആക്രമിച്ചത്. പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.